Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അമ്മ, ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമ്മുടെ അനന്തപുരിയിൽ വൻ പൊട്ടിത്തെറി തന്നെ നടക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് ഇനി വരാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളും മുഹൂർത്തങ്ങളും തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമിക അനാമികയ്ക്ക് നമ്മുടെ അനി സഹിക്കെട്ടിട്ട് ആ ഒരു അനാമികയുടെ കരണം പുകയിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഹോസ്പിറ്റലിലും അനന്തപുരിയിലും ആകെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമ്മുടെ ആദർശിന് വല്ലാത്തൊരു സങ്കടവും ആ ഒരു വേവലാതിയും തന്നെയുണ്ട്. അനിയുടെ ജീവിതം എങ്ങനെയാണെങ്കിൽ അത് എത്ര നാൾ നീണ്ടു പോകുമെന്ന് അറിയില്ല അമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനകയോടും നമ്മുടെ നന്ദുവിൻ്റെ അടുത്തൊക്കെ നമ്മുടെ adharsh ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ, മനസ്സിനുള്ളിലത്തെ കാര്യങ്ങൾ. അപ്പുറത്താണെങ്കിലും നമ്മുടെ അനാമിക ആ ഒരു അടികൊണ്ട പാടൊക്കെ ചൂടോടുകൂടി തന്നെ നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ പോയി കൊണ്ടുപോയി കാണിക്കുകയും അനാമികയുടെ അച്ഛനും അമ്മയും നമ്മുടെ അനാമികയും കൂട്ടി അനന്തപുരിയിൽ പോയി നമ്മുടെ ജാനകിയുടെ മുന്നിൽ നമ്മുടെ അനിയുടെ മുന്നിൽ കൊണ്ടുപോയി ആ ഒരു പാടൊക്കെ കാണിച്ച് അവിടെ ഒരു വലിയൊരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ അനാമികയുടെ അമ്മ നമ്മുടെ രേവതി പറയുന്നുണ്ട്, മറ്റേ അനി അവിടെ ഉള്ളത് ഉണ്ടെന്ന് അവർ മനഃപൂർവ്വം അറിഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു കനകയും ആ ഒരു മകളെയും കൊണ്ട് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. അനിയെ തട്ടിക്കൂടെ തട്ടിയെടുക്കാൻ തന്നെയാണ് അവരുടെ ഇപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ആ ഒരു രേവതി നമ്മുടെ ജാനകിക്ക് ഇങ്ങനെ കുത്തിക്കൊണ്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുക, നമ്മുടെ വിഷം ഇങ്ങനെ കയറ്റിക്കൊണ്ടേ ഇരിക്കുക. അതിനുശേഷം നമ്മുടെ ദേവയാനി എന്തൊക്കെയോ വല്ലാതെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് മനസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. ദേവയാനി വേറെന്താ ആലോചിക്കാൻ, നമ്മുടെ നയനെ എങ്ങനെ പുറത്താക്കാം അത് തന്നെ ആയിരിക്കും ആ ഒരു കിടക്കയിലും നമ്മുടെ ദേവയാനി ആലോചിച്ച് കൂട്ടുന്നത് അല്ലേ. അപ്പൊ വല്ല മാറ്റം ഉണ്ടാവോ ആവോ, നമ്മുടെ നയനയാണ് കരള് പകുത്തു കൊടുത്തതെന്ന് അറിയുമ്പോൾ ഇനി ആ കരള് വേണ്ടാന്നും പറഞ്ഞ് താൻ എന്താ പറയാ അങ്ങോട്ട് പോകുമോ, അല്ലെങ്കിൽ നമ്മുടെ നയനയുടെ മുന്നിൽ എല്ലാം എല്ലാത്തിനും മാപ്പ് പറയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.